ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dell Teck ഇന്ന് വന്നിരിക്കുന്നത് നല്ല വീട് വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സ്ഥലത്തിന്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. എറണാകുളം ജില്ലയിൽ കോതമംഗലം എന്ന സ്ഥലത്ത് ആയക്കാട് അയിരൂർപ്പാടം റോഡിൽ 35 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. വെള്ളപ്പൊക്ക സമയത്തും വെള്ളം കയറാത്ത സ്ഥലമാണ്. അതുകൊണ്ട് വെള്ളം കയറും, വെള്ളപ്പൊക്കം വന്നാൽ വെള്ളം കയറും എന്നുള്ള ഒരു പേടി വേണ്ട. വെള്ളത്തിനായി ബോർവെൽ കുഴിച്ചിട്ടുണ്ട്. അതിനാൽ വെള്ളത്തിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഏത് സമയത്തും വേനലായാലും നിറയെ വെള്ളം ഉണ്ടാവും. കൂടാതെ ഒരു റെസിഡൻഷ്യൽ ഏരിയ കൂടിയാണ് ഇവിടം. ബസ് സ്റ്റോപ്പിലേക്കാണെങ്കിൽ നടക്കാനുള്ള ദൂരം മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഈ 35 സെൻറ്റ് സ്ഥലത്തിന് ഓണർ പറയുന്ന വില സെൻറ്റിന് 2 ലക്ഷം രൂപ വെച്ച് മൊത്തം 70 ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് ഈ സ്ഥലം വാങ്ങാൻ ഉദ്ദേശമുണ്ട്, അല്ലെങ്കിൽ ഈ സ്ഥലത്തിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഓണറുടെ വാട്സപ്പ് നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. ആ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.